ഉന്നയിച്ച പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കി എല്ലാവരും ഒപ്പം നിന്നുവെന്ന് സീനിയർ അഭിഭാഷകനിൽ നിന്ന് മർദ്ദനമേറ്റ അഡ്വക്കേറ്റ് JV Shyamili പ്രതികരിച്ചു. താൻ പ്രകോപനം സൃഷ്ടിച്ചിട്ടില്ല, ഒരു ഘട്ടത്തിലും മറ്റൊരാളെ മർദ്ദിക്കാൻ ആർക്കും അവകാശമില്ലെന്നും ശ്യാമിലി മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
അഭിഭാഷകൻ ബെയ്ലിദാസിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുകയാണ്. 2 ദിവസം വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. എന്തുകൊണ്ട് പ്രതിയെ പിടികൂടാനാകുന്നില്ല എന്ന ചോദ്യമുണ്ടായിരുന്നു. ഒടുവിൽ അത് ആശ്വാസമാകുകയാണ്. നീതി പൂർണ്ണമായി ലഭിച്ചെന്ന് തോന്നുന്നുണ്ടോ?
അതെ, നീതി പൂർണ്ണമായി ലഭിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് bar council, bar association immediate action എടുക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് എന്തായാലും നീതി ലഭിച്ചു എന്ന് തന്നെയാണ്. എല്ലാവരോടും ഈ അവസരത്തിൽ എനിക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ. കൂടെ നിന്ന് സഹകരിച്ച എല്ലാവരോടും, പ്രത്യേകിച്ച് കേരള പോലീസ്, മീഡിയ, എന്നെ നേരിട്ട് വന്ന് കണ്ട ലോ മിനിസ്റ്റർ, അദ്ദേഹം ഒക്കെ ഒത്തിരി സപ്പോർട്ട്, പ്രതിപക്ഷ നേതാവൊക്കെ എന്നെ നേരിട്ട് വിളിച്ചു. എല്ലാ മേഖലയിൽ നിന്നുള്ള സപ്പോർട്ട് അറിയിച്ച് ഒത്തിരി ഒത്തിരി ആൾക്കാർ, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും എല്ലാ പാർട്ടിയിൽ നിന്നുള്ള പിന്തുണ എന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും നന്ദി മാത്രം.
ഇതിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വലിയ ബന്ധങ്ങളുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ സമ്മർദ്ദങ്ങളുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും സമ്മർദ്ദം ഉണ്ടായിരുന്നോ?
ഇതുവരെ എനിക്ക് ഈ പരാതി പിന്നോട്ട് പോകണം, പരാതി പിൻവലിക്കണം എന്നുള്ള രീതിയിലുള്ള സമ്മർദ്ദമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പ്രതിയെ സപ്പോർട്ട് ചെയ്തിട്ട് പല അഭിപ്രായങ്ങളും അത് ഉണ്ടാവുമല്ലോ. എന്തായാലും രണ്ട് ഭാഗം ഇനി അവർക്ക് അവരുടെ ഡിഫൻസ് സ്വാഭാവികം. പ്രത്യേകിച്ച് ഞാൻ അഡ്വക്കേറ്റാണ്, എനിക്കത് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമായതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ബോധേഡല്ല എന്നുള്ളതാണ്.
കാരണം നമ്മുടെ ഏറ്റവും വലിയ ചോദ്യം എന്താകും പ്രതിഭാഗം ഉന്നയിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പം ജാമ്യാപേക്ഷയിൽ പറയുന്നത് പ്രകോപനം ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ഒരു പ്രവണത ഉണ്ടായിട്ടുണ്ട്. അപ്പം നിരന്തരം പ്രകോപനത്തിന് വിധേയപ്പെടുന്ന ഒരു വ്യക്തിയാണോ ഈ Bailin Das എന്ന് പറയുന്നത്?
പ്രകോപനം എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞതാണ്, ഭയങ്കര ഷോർട്ട് ടെമ്പേർഡാണ്. അപ്പോൾ ആ ദേഷ്യത്തിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്ത് തന്നെ പ്രകോപനമായാലും അത് മുന്നേ നിൽക്കുന്നത് ആരായാലും, പെൺകുട്ടി ആൺകുട്ടി എന്നല്ല, ആരായാലും കൈവയ്ക്കാമോ എന്നുള്ളതാണ്. പിന്നെ ഈ പ്രകോപനത്തിൻ്റെ കാര്യം, യാതൊരു തരത്തിലുള്ള പ്രകോപനം ഞാൻ മീഡിയയോട് വളരെ വ്യക്തമായിട്ട് ഡയലോഗ് സഹിതം ഞാൻ പറഞ്ഞതാണ്. അതിപ്പോൾ കോടതിയിൽ പെൻഡിങ്ങിലിരിക്കുന്നത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ഇപ്പോൾ ഈ അവസരത്തിൽ സംസാരിക്കുന്നില്ല.
അപ്പോൾ ഇനി എങ്ങനെ ഈ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്? ഈ പ്രൊഫഷനുമായി മുന്നോട്ട് പോവുകയാണോ?
നിലവിൽ ഈ പ്രൊഫഷനുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ അത്രയും ഇഷ്ടപ്പെട്ട് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട്, എന്നെ അറിയുന്നവർക്കറിയാം, വർക്കിലൊന്നും ഒരു കോംപ്രമൈസും ചെയ്യാത്ത ഒരാളാണ് ഞാൻ. അത്രയും ഇഷ്ടത്തോടെ നിൽക്കുന്നതാണ്. അപ്പോൾ തുടർന്നും എൻ്റെ പ്രൊഫഷനിൽ നിൽക്കാൻ തന്നെയാണ്. എനിക്കറിയാം, എൻ്റെ ഒരു സഹപ്രവർത്തകനെതിരെയാണ് ഞാൻ ശബ്ദം ഉയർത്തിയത്. അപ്പോൾ ഇനി അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ ഉള്ള സഹപ്രവർത്തകരിൽ നിന്ന് ചിലപ്പോൾ എനിക്ക് എതിരെയുള്ള ഇതൊക്കെ ഉണ്ടാകും. പക്ഷേ ഞാനതിപ്പോൾ ഭയക്കുന്നില്ല എന്നുള്ളതാണ്.
ഇപ്പോൾ നിലപാട് എന്തായാലും വ്യക്തമാക്കുകയാണ്. കാരണം ദുഷ്പ്രവണതയ്ക്കെതിരെ മുന്നിട്ടിറങ്ങിയപ്പോൾ തന്നെ വലിയ പിന്തുണ ലഭിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ കസ്റ്റഡിയിലായി അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നീതി പൂർണ്ണമായി ലഭിച്ചു എന്നാണ് ശ്യാമിലി പറഞ്ഞു വെക്കുന്നത്. ശ്യാമിനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, Thiruvananthapuram.